മലപ്പുറത്ത് നമുക്കറിയാം, സംസ്ഥാനത്ത് പല ജില്ലകളിലായി CPMന്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയമാണ്. CPIM മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. വെള്ളിയാഴൂർ താനൂരിൽ ആണ് സമ്മേളനം നടക്കുക.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് EN Mohandas മാറിയാൽ പകരം ആരെന്ന ചോദ്യമാണ് സജീവ ചർച്ചാ വിഷയം.
ഇന്ന് രാവിലെ 10-ന് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, PK Shrimati, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളായ PK Biju, M Swaraj, PA Muhammad Riyas എന്നിവർ പങ്കെടുക്കും. ജനുവരി 3-ന് സമ്മേളനത്തിന് സമാപനം കുറിച്ച് റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 18 ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് 332 തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും 38 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും.
മൂന്നാം ദിവസം പാർട്ടി ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും. അത് പാർട്ടി ആകെ ആലോചിച്ച് ജില്ലാ കമ്മിറ്റി മെമ്പർമാരാണ് തിരഞ്ഞെടുക്കേണ്ടത്. ജില്ലാ കമ്മിറ്റി മെമ്പർമാർ ഉചിതമായ ഒരാളെ തിരഞ്ഞെടുക്കും. സെക്രട്ടറി ആവാൻ പ്രാപ്തരായ നിരവധി പേർ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ട്.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് EN Mohandas മാറിയേക്കും. 3 ടേം അനുവദിക്കാമെന്നിരിക്കെ പ്രായാധിക്യം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി സ്ഥാനമൊഴിയാനാണ് EN Mohandas ആലോചിക്കുന്നത്. പകരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ VP Zacharia എന്നിവരുടെ പേരുകളാണ് സാധ്യതാ പട്ടികയിലുള്ളത്. ഒരുപക്ഷെ സമവായ സാധ്യത കണക്കിലെടുത്ത് EN Mohandas തന്നെ തുടരുകയും ചെയ്തേക്കാം. 2018-ലാണ് EN Mohandas ജില്ലയിൽ CPM ജില്ലാ സെക്രട്ടറിയാകുന്നത്. 2021-ലെ തിരൂർ സമ്മേളനത്തിൽ അദ്ദേഹത്തെ വീണ്ടും തെരഞ്ഞെടുത്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ, BJPയുടെ വോട്ടിലുണ്ടാകുന്ന വർധനവ്, മുസ്ലിം രാഷ്ട്രീയത്തിന് വരുന്ന മാറ്റങ്ങളും സ്വഭാവവും എല്ലാം സമ്മേളനത്തിൽ വിശദമായ ചർച്ചയാകും. PV Anwar പുറത്തുപോയത് വെല്ലുവിളിയാകില്ല എന്ന് പാർട്ടി വിലയിരുത്തുമ്പോഴും അൻവർ ഉന്നയിച്ച പോലീസിന്റെ ഇടപെടലും സ്വർണ്ണക്കടത്തുമെല്ലാം ചർച്ചയായേക്കും. 24 തിരൂർ.